ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സർവാത്മഭാവന. സർവാത്മഭാവനയാണ് ഏറ്റവും ഉയർന്ന സാധന. ഈ സാധന അനുഷ്ഠിക്കാൻ നമ്മെ യോഗ്യനാക്കാൻ വേണ്ടി മാത്രമാണ് മറ്റു സാധനകൾ അനുഷ്ഠിക്കുന്നത്. എല്ലാം ഞാനാണെന്ന് ധ്യാനിക്കുന്നതാണ് സർവാത്മഭാവന. എല്ലാം എന്നിൽ നിന്നും ഭിന്നമാണെന്നുള്ള അറിവാണ് അജ്ഞാനം. അജ്ഞാനത്തിൽ നിന്നാണ് ഭേദബുദ്ധി ഉണ്ടായത്. എന്നിൽ നിന്നും ഭിന്നമാണ് പ്രപഞ്ചം, പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നമാണ് ഞാൻ എന്ന അറിവാണ് ഭേദബുദ്ധി. ഭേദബുദ്ധിയിൽ നിന്നാണ് ആഗ്രഹമുണ്ടായത്. അതായത് എന്നിൽ നിന്നും ഭിന്നമായ പ്രപഞ്ചത്തിൽ നിന്നും എനിക്കനുകൂലമായത് അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. ആ ആഗ്രഹത്തിൽ നിന്നും കർമ്മവാസനയുണ്ടായി. കർമ്മം ചെയ്യുമ്പോൾ തനിക്കനുകൂലമായത് വന്നു ചേർന്നാൽ രാഗം, പ്രതികൂലമായത് വന്നു ചേർന്നാൽ ദ്വേഷം. ഈ രാഗദ്വേഷങ്ങളാണ് മനസ്സിനെ സൃഷ്ടിച്ച് നിലനിർത്തുന്നത്. എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ല, എല്ലാം ഞാനാണെന്ന് ഭാവന ചെയ്ത് ഭേദബുദ്ധിയെ അകറ്റിയാൽ അജ്ഞാനമകലും. അജ്ഞാനമകന്നാൽ ആഗ്രഹമില്ലാതാകും. ആഗ്രഹങ്ങളില്ലാതായാൽ വാസനകൾ നശിക്കും. വാസനകൾ നശിച്ചാൽ രാഗദ്വേഷങ്ങളില്ലാതാകും. രാഗദ്വേഷങ്ങളില്ലാതായാൽ മനസ്സ് നശിക്കും. മനസ്സ് നശിച്ചാൽ ജ്ഞാനമുണ്ടാകും. ജ്ഞാനപ്രകാശത്താൽ എല്ലാറ്റിലും എന്നെയും എന്നിൽ എല്ലാറ്റിനെയും ദർശിക്കാൻ കഴിയും. ശത്രുവിൻ്റെ കത്തിമുനയിൽ നിന്ന ഒരാൾ എങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കും? അതുപോലെ ഒരാൾ തന്നെ അജ്ഞാനത്തിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. എന്താണ് സർവാത്മഭാവന എന്ന് നോക്കാം. എല്ലാം ഞാനാണെന്ന് ഭാവന ചെയ്യുന്നതാണ് സർവാത്മഭാവന. സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൃഷ്ടി ഉണ്ടായപ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ. സൃഷ്ടി നിലനിൽക്കുമ്പോൾ എന്നിൽ നിന്നും ഭിന്നമായി ഒന്നും നിലനിൽക്കുന്നില്ല. സൃഷ്ടി നശിക്കുമ്പോൾ എൻ്റെ ആകത്തുകയ്ക്ക് ഒരു കുറവുമുണ്ടാകുന്നില്ല. ഇങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊന്നും എൻ്റെ അഖണ്ഡ സ്വരൂപത്തിൻ്റെ അഖണ്ഡതയ്ക്ക് ഒരു ഭംഗവും വരുത്തുന്നില്ല. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എന്നത് ദേഹമല്ല, ബോധമാണെന്ന ബുദ്ധി ഉറപ്പിച്ചിട്ട് വേണം സർവാത്മഭാവന ചെയ്യാൻ. ഈ ശരീരമല്ല ഞാൻ. ഇപ്പോൾ ഈ ശരീരത്ത് ഞാനുണ്ട്, ബോധമുണ്ട്, ശരീരമുണ്ട്. മരിച്ചു കഴിയുമ്പോൾ ശരീരമുണ്ട്, ബോധമില്ല, അതുകൊണ്ട് ഞാനില്ല. മരിച്ച ശരീരം ഞാനെന്ന് പറയുന്നില്ലല്ലോ. മരിച്ചു കിടക്കുമ്പോൾ ശരീരത്തിൽ ബോധമില്ല, അതുകൊണ്ട് ഞാനില്ല. ജീവിച്ചിരിക്കുമ്പോൾ ദേഹത്ത് ബോധമുണ്ട്, അതുകൊണ്ട് ഞാനുണ്ട്.
അതുകൊണ്ട് ബോധമാണ് ഞാനെന്ന് തെളിയുന്നു. ഞാനുണ്ട് എന്ന് ഞാൻ സ്വയം അറിയുകയാണ്. അതുകൊണ്ട് അറിവ് ബോധത്തിന്റെ സ്വരൂപമാണെന്നും അവനവന് അവന്റെ ഉണ്മയെ അറിയാൻ ഇന്ദ്രിയങ്ങളെയോ മനസ്സിനെയോ ആശ്രയിക്കേണ്ടതില്ലെന്നും മനസ്സിലാക്കാം. നമ്മൾ കണ്ണടച്ചാലും നമ്മളുണ്ടെന്നറിയാം. അതായത് നമ്മൾ നമ്മെ അറിയുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയോ മനസ്സിലൂടെയോ അല്ല. അതുകൊണ്ട് ഞാൻ സ്വയം ബോധസ്വരൂപനായ അറിവാണ്. ആ ബോധത്തെ അനുഭവിക്കുമ്പോൾ അത് കേവലം ഈ ശരീരത്തിന്റെ മാത്രം ഞാനല്ല, എല്ലാ ശരീരത്തിന്റെയും ഞാനാണെന്നറിയുന്നു. എല്ലാ പ്രാണികളും ഒരു ബോധത്തിലാണ് ഞാനെന്ന് അഭിമാനിക്കുന്നതെന്ന് അറിയാൻ കഴിയും. ഞാനായ ഏകബോധ വസ്തുവാണ് പ്രപഞ്ചത്തിനാകെ ഉണ്മ നൽകുന്നതെന്ന് മനസ്സിലാകും. ഏകമായ ഒരു ബോധവസ്തുവേ നിലവിലുള്ളൂ. അതാണ് ഞാൻ എന്ന അറിവാണ് നമ്മുടെ ഉള്ളിൽ നിന്നും എല്ലാ വികാരങ്ങളെയും തുടച്ചു മാറ്റുന്നത്. നമ്മൾ ബോധത്തെ മറന്നിട്ട് നാമരൂപങ്ങളിലൂടെ എല്ലാറ്റിനെയും നോക്കിക്കാണുന്നത് കൊണ്ടാണ് ഓരോ നാമരൂപവും തമ്മിൽ തമ്മിൽ ഭിന്നമാണെന്നും എന്നിൽ നിന്നും ഭിന്നമാണെന്നും അറിഞ്ഞ് ഭേദബുദ്ധി നിലനിൽക്കുന്നത്. ബോധത്തിലൂടെ നാമരൂപങ്ങളെ അറിയുമ്പോൾ ബോധമാണ് നാമരൂപങ്ങളായി തിരിക്കുന്നതെന്നും അറിഞ്ഞു. ബോധത്തെക്കൊണ്ട് നാമരൂപങ്ങളെ നിവർത്തിച്ച് നാമരൂപങ്ങളിലും ബോധത്തെ മാത്രം അനുഭവിക്കാൻ കഴിയും. ആ ബോധവസ്തുവിനെയാണ് ഞാനായി കണ്ട് ധ്യാനിക്കേണ്ടത്. ഒരു വസ്തുവാണ് പലതായിട്ടിരിക്കുന്നതെന്നറിഞ്ഞ് ഒരു വസ്തുവിനെ കൊണ്ട് പലതിനെ നിവർത്തിക്കുന്നതിനാണ് ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. ഞാൻ ഈ പ്രപഞ്ചത്തിന് ആധാരമായിട്ടിരിക്കുന്ന ബോധമാണ്. ഞാനാകുന്ന ബോധം തന്നെയാണ് പ്രപഞ്ചരൂപേണ ഇരിക്കുന്നത്. ഈ അറിവുകൊണ്ട് എല്ലാ അറിവിനെയും നിവർത്തിക്കണം. അപ്പോൾ പല അറിവില്ലാതെ ഒരറിവ് മാത്രം അവശേഷിക്കും. അങ്ങനെയാണ് ഭേദബുദ്ധി അകന്ന് ജ്ഞാനം കൈവരിക്കുന്നത്. ഭേദബുദ്ധി അകലുന്നതോടുകൂടി കാമക്രോധങ്ങളായ മനോമാലിന്യങ്ങൾ അകലുകയും ശാന്തി കൈവരികയും ചെയ്യും. നമ്മൾ സ്നാനം ചെയ്യുന്നത് ദേഹശുദ്ധി വരുത്താൻ വേണ്ടിയാണ്. ജ്ഞാനസ്നാനം ചെയ്യുന്നത് മനഃശുദ്ധി വരുത്താൻ വേണ്ടിയാണ്. ഒരറിവ് കൊണ്ട് മറ്റെല്ലാ അറിവിനെയും നിവർത്തിക്കുക എന്നതാണ് ജ്ഞാനസ്നാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വസ്തുവാണ് പ്രപഞ്ചമായിട്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ കാരണമായ ബോധമാണ് കാര്യമായ പ്രപഞ്ചമായിട്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ മാറ്ററിനെല്ലാം കാരണം എനർജിയാണെങ്കിൽ എനർജിക്ക് കാരണം ബോധമാണ്. എനർജിയാണ് മാറ്ററായിട്ടിരിക്കുന്നതെങ്കിൽ എനർജിയുടെ കാരണമായ ബോധമാണ് എനർജിയായിട്ടിരിക്കുന്നത്. ബോധം സ്പന്ദിച്ച് എനർജിയായി. എനർജി എന്ന അറിവുകൊണ്ട് മാറ്ററെന്ന അറിവിനെ നിവർത്തിച്ചതുപോലെ ബോധമെന്ന അറിവുകൊണ്ട് പ്രപഞ്ചത്തെ നിവർത്തിക്കുന്നതിനാണ് ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. ഒരറിവ് കൊണ്ട് മറ്റെല്ലാ അറിവിനെയും സ്നാനം ചെയ്ത് ശുദ്ധമാക്കണം. അപ്പോൾ ഒരറിവ് മാത്രമേ നമ്മുടെ ഉള്ളിൽ അവശേഷിക്കുകയുള്ളൂ. അതാണ് അറിവിൻ്റെ പരമകാഷ്ഠ. ഇങ്ങനെ ഒരറിവ് കൊണ്ട് മറ്റെല്ലാ അറിവിനെയും സ്നാനം ചെയ്യിക്കാൻ സന്മനസ്സുള്ളവർക്ക് മാത്രം സമാധാനം. ഒരു വസ്തുവാണ് പലതായിട്ടിരിക്കുന്നതെന്നറിയാൻ നമുക്കൊരു ഉദാഹരണം നോക്കാം. അഞ്ച് കിലോ ചോക്ലേറ്റ് കൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു കൊച്ചു പതിപ്പുണ്ടാക്കിയെന്ന് കരുതുക. ചോക്ലേറ്റ് പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് അഞ്ച് കിലോ ചോക്ലേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് പ്രപഞ്ചരൂപേണയായപ്പോഴും അഞ്ച് കിലോ ചോക്ലേറ്റ് തൂക്കത്തിൽ ഒരു കുറവും ഇല്ലാതിരിക്കുന്നു. ചോക്ലേറ്റ് പ്രപഞ്ചം നശിക്കുമ്പോഴും അഞ്ച് കിലോ ചോക്ലേറ്റ് ഒരു കുറവുമില്ലാതിരിക്കുന്നു. ചോക്ലേറ്റ് പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ചോക്ലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോക്ലേറ്റ് പ്രപഞ്ചം നശിച്ചതിന് ശേഷവും അതിൽ ആദ്യമുണ്ടായിരുന്ന ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ. അതായത് മൂന്ന് കാലത്തും ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ. കാരണം അടിസ്ഥാന വസ്തുവായ ചോക്ലേറ്റിൽ നിന്നും ഭിന്നമായ അസ്തിത്വം അതിൽ നിന്നുമുണ്ടായ നാമരൂപങ്ങൾക്കില്ല. ഈ നാമരൂപങ്ങളാണ് മായ. നാമരൂപങ്ങളെ മാത്രം നോക്കുമ്പോൾ നാമരൂപങ്ങൾക്ക് സ്വതന്ത്രമായ അസ്തിത്വമുണ്ടെന്ന് തോന്നുന്നു. ചോക്ലേറ്റിലൂടെ ചോക്ലേറ്റ് പ്രപഞ്ചത്തെ കാണുമ്പോൾ ചോക്ലേറ്റിൽ നിന്നും സ്വതന്ത്രമായ അസ്തിത്വം ചോക്ലേറ്റ് പ്രപഞ്ചത്തിനില്ലെന്നറിയാം. ചോക്ലേറ്റ് മൂന്ന് കാലത്തുമുണ്ട്. അതിലുണ്ടായ പ്രപഞ്ചം, അതിലുണ്ടാക്കിയ പ്രപഞ്ചം മൂന്ന് കാലത്തുമില്ല. അതുപോലെ ഈ കാണുന്ന പ്രപഞ്ചം അതിനാധാരമായിട്ടിരിക്കുന്ന ബോധത്തിലെ വെറും നാമരൂപങ്ങളാണ്. ഈ പ്രപഞ്ചം മൂന്ന് കാലത്തുമില്ല. ഇതിനാധാരമായിട്ടിരിക്കുന്ന ബോധം മാത്രമേ മൂന്ന് കാലത്തുമുള്ളൂ. ഈ ബോധം തന്നെയാണ് ബ്രഹ്മം. വ്യക്തി ശരീരത്തിലെ ബോധമാണ് ഞാൻ. പ്രപഞ്ച ശരീരത്തിലെ ബോധമാണ് ബ്രഹ്മം. ഞാനും ബോധം, ബ്രഹ്മവും ബോധം. അതുകൊണ്ട് ഞാനും ബ്രഹ്മവും ഒന്നു തന്നെ. പ്രപഞ്ച സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പ് വ്യക്തി ശരീരത്തിലെ ബോധവും പ്രപഞ്ച ശരീരത്തിലെ ബോധവുമായ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഭാവന ചെയ്യുക. ആ എന്നിൽ നിന്നും, അതായത് സമഷ്ടിബോധത്തിൽ നിന്നും പ്രാണനും ആകാശവുമുണ്ടായി. പ്രാണന്റെ ശക്തി കൊണ്ട് ആകാശത്തിൽ നിന്നും വായു ഉണ്ടായി. വായുവിൽ നിന്നും അഗ്നിയും, അഗ്നിയിൽ നിന്ന് ജലവും, ജലത്തിൽ നിന്നും ഭൂമി എന്നിങ്ങനെയുള്ള പഞ്ചഭൂതങ്ങൾ എന്നിൽ നിന്നുമുണ്ടായി. ബോധമായ എന്നിൽ നിന്നുമുണ്ടായ പഞ്ചഭൂതങ്ങളും ബോധസ്വരൂപങ്ങളാണെന്ന് ഭാവന ചെയ്യണം. ഈ പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളിൽ നിന്നും പഞ്ചേന്ദ്രിയങ്ങളുണ്ടായി. അതായത് ആകാശത്തിൽ നിന്നും ശ്രോതേന്ദ്രിയവും വായുവിൽ നിന്ന് സ്പർശനേന്ദ്രിയവും അഗ്നിയിൽ നിന്നും നേത്രേന്ദ്രിയവും ജലത്തിൽ നിന്നും രസനേന്ദ്രിയവും ഭൂമിയിൽ നിന്നും ഘ്രാണേന്ദ്രിയവുമുണ്ടായി. ആകാശത്തിൽ നിന്നുണ്ടായ ശ്രോതേന്ദ്രിയം കൊണ്ട് ആകാശത്തിന്റെ ഗുണമായ ശബ്ദത്തെ അറിയാം.
വായുവിൽ നിന്നുണ്ടായ സ്പർശനേന്ദ്രിയം കൊണ്ട് വായുവിൻ്റെ ഗുണമായ സ്പർശത്തെ അറിയാം. അഗ്നിയിൽ നിന്നുണ്ടായ നേത്രേന്ദ്രിയം കൊണ്ട് അഗ്നിയുടെ ഗുണമായ രൂപത്തെ അറിയാം. ഭൂമിയിൽ നിന്നുണ്ടായ ഘ്രാണേന്ദ്രിയം കൊണ്ട് ഭൂമിയുടെ ഗുണമായ ഗന്ധത്തെ അറിയാം. പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളുടെ സംഘാതത്തിൽ നിന്നും മനസ്സുണ്ടായി. ഇങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കൂടിച്ചേർന്ന് എന്നിൽ നിന്നും സമഷ്ടി സൂക്ഷ്മ ശരീരമുണ്ടായി എന്ന് ഭാവന ചെയ്യണം. പിന്നീട് പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ചതിന് ശേഷം അത് സംഘടിച്ച് വിഘടിച്ച് പരിണമിച്ച് വിശ്വസ്ഥൂല ശരീരമുണ്ടായി. ഇങ്ങനെ ഞാൻ ഇന്ന് കാണുന്ന ദൃശ്യപ്രപഞ്ചമായി എന്ന് കാണുക. ഇങ്ങനെ ധ്യാനിച്ചിട്ട് ധ്യാനത്തിൽ നിന്നുണർന്ന് ഞാനാണ് ദൃശ്യപ്രപഞ്ചമായിട്ടിരിക്കുന്നതെന്ന് നോക്കിക്കാണുക. ഞാനിൻ്റെ ഉണ്മയാണ് ഇന്ദ്രിയഗോചരമായ പ്രപഞ്ചമായി പുറമേ കാണുന്നത്. അതുകൊണ്ട് ഈ ധ്യാനത്തെ ബാഹ്യകുംഭകമെന്നു പറയാം. ഇനി ഞാൻ എങ്ങനെ ദൃശ്യപ്രപഞ്ചമായി അതുപോലെ ഈ ദൃശ്യപ്രപഞ്ചത്തെ എന്നിലേക്ക് വിലയിക്കുന്നതായി ഭാവന ചെയ്യണം. ആ ധ്യാനത്തെ ആന്തരകുംഭകമെന്നും പറയാം. നാമരൂപമായിട്ടിരിക്കുന്ന ഈ പ്രപഞ്ചം പ്രളയകാലത്ത് രണ്ടായി വേർതിരിഞ്ഞ് പ്രാണനിലും ആകാശത്തിലും വിലയിക്കുന്നതായി ഭാവന ചെയ്യുക. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എനർജിയുടെ രൂപാന്തരങ്ങളെല്ലാം, അതായത് ഒരു വ്യക്തിയിലെ കാഴ്ചശക്തി, ചിന്താശക്തി എന്നിവയ്ക്കാധാരമായിട്ടിരിക്കുന്ന എനർജി, ഭൂമിയുടെ ആകർഷണ ശക്തി, വേലിയേറ്റം വേലിയിറക്കമുണ്ടാക്കുന്ന ശക്തി, സൗരയൂഥം നിലനിർത്തുന്ന ശക്തി, ഇങ്ങനെ എനർജിയുടെ എല്ലാ ഘടകങ്ങളും അതിനാധാരമായിട്ടിരിക്കുന്ന പ്രാണനിൽ അടങ്ങുന്നു. നാമരൂപങ്ങളായിട്ടിരിക്കുന്നതൊക്കെ സൂക്ഷ്മമായി ദിവ്യമായി വാതകമായി ആകാശത്തിലടങ്ങുന്നു. ഇങ്ങനെയുള്ള പ്രാണനും ആകാശവും കൂടി ശുദ്ധമായ ബോധമായ എന്നിൽ അടങ്ങി ഞാൻ മാത്രം അവശേഷിക്കുന്നു എന്ന് ധ്യാനിക്കുക. എനർജിയുടെ ആദ്യ ഭൗതിക അവസ്ഥയാണ് പ്രാണൻ. മാറ്ററിൻ്റെയോ എനർജിയുടെയോ ഒരു കണിക പോലുമില്ലാതെ എല്ലാം ശുദ്ധബോധമായ എന്നിലടങ്ങി ഞാൻ മാത്രം അവശേഷിക്കുന്നതായി ധ്യാനിക്കുക. അടുത്ത കൽപ്പകാലം വരെ സൃഷ്ടിയില്ലാതെ പ്രപഞ്ചം ബോധമായ എന്നിൽ വിലയിക്കുന്നതായും ധ്യാനിക്കുക. ഇങ്ങനെ ഭാവന ചെയ്തുകൊണ്ട് ദീർഘകാലം ധ്യാനത്തിലിരിക്കണം. ഈ ധ്യാനം കൊണ്ട് ആസന്ന സ്ഥൈര്യമുണ്ടാകും. ദീർഘകാലം ഈ ഭാവനയിൽ ഇരിക്കാൻ കഴിയും. കോഴിമുട്ടയുടെ ദ്രാവകത്തിൽ കോഴിക്കുഞ്ഞിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും കോഴിക്കുഞ്ഞതിൽ സൂക്ഷ്മാവസ്ഥയിലിരിക്കുന്നു എന്നറിയുന്നത് പോലെ പ്രപഞ്ചം എന്നിൽ ഇല്ലെങ്കിലും സൂക്ഷ്മാവസ്ഥയിൽ എന്നിൽ വിലയിച്ചിരിക്കുന്നു എന്നറിവോടെ ധ്യാനിക്കുക. വീണ്ടും അടുത്ത കൽപ്പാദ്യത്തിൽ എന്നിൽ നിന്നും ആകാശവും പ്രാണനുമുണ്ടായി. ആകാശത്തിൽ നിന്നും വായുവും അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളുമുണ്ടായി.
പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളിൽ നിന്നും പഞ്ചേന്ദ്രിയങ്ങളുണ്ടായി. സൂക്ഷ്മ തന്മാത്രകളുടെ സംഘാതത്തിൽ നിന്നും മനസ്സുമുണ്ടായി. മനസ്സും ഇന്ദ്രിയങ്ങളും ചേർന്ന് സമഷ്ടി സൂക്ഷ്മശരീരവുമുണ്ടായി. പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ചതിന് ശേഷം അത് സംഘടിച്ചും വിഘടിച്ചും പരിണമിച്ചും സ്ഥൂല പ്രപഞ്ചമുണ്ടായി. അങ്ങനെ ഞാൻ വീണ്ടും ദൃശ്യപ്രപഞ്ചമായി. ഇങ്ങനെ എന്നിൽ നിന്നും കൽപ്പകാലം പ്രപഞ്ചം അതിൻ്റെ സ്വഭാവത്തോടു കൂടി നിലനിൽക്കുന്നതായി ഭാവന ചെയ്യുക. അതായത് ഇവിടെ ഉണ്ടായതെന്തും നിലനിന്ന് വളർന്ന് പരിണമിച്ച് ക്ഷയിച്ച് നശിക്കും. കൽപ്പാവസാനത്തിൽ ഇതെല്ലാം ആകാശവും പ്രാണനുമായി വേർതിരിഞ്ഞ് ബോധത്തിലടങ്ങി ബോധമായ ഞാൻ മാത്രം അവശേഷിക്കും. മാറ്ററിൻ്റെയും എനർജിയുടെയും കണിക പോലുമില്ലാതെ എല്ലാം ശുദ്ധബോധമായ ഞാനായി മാറി എന്ന് സങ്കൽപ്പിക്കുക. ഇങ്ങനെ വീണ്ടും സൃഷ്ടിയെ എന്നിൽ നിന്നും പുറത്തോട്ട് കൊണ്ടുവരികയും പുറത്തു നിർത്തുകയും ഉള്ളിലോട്ട് കൊണ്ടുവരികയും ഉള്ളിൽ നിർത്തുകയും ഇങ്ങനെ വീണ്ടും വീണ്ടും സർവാത്മഭാവന ആവർത്തിക്കുക. എന്നെ പുറത്തോട്ട് കൊണ്ടുവന്ന് പുറത്തു നിർത്തുന്നതിന് ബാഹ്യകുംഭകമെന്നും പ്രപഞ്ചത്തെ അകത്തോട്ട് കൊണ്ടുവന്ന് അകത്തു നിർത്തുന്നതിന് ആന്തരിക കുംഭകമെന്നും മനസ്സിലാക്കി ബാഹ്യകുംഭകവും ആന്തരിക കുംഭകവും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ദീർഘകാലം അഭ്യസിച്ചാൽ ഒന്നിൽ നിന്നും ഭിന്നമായി എന്നെ കാണാൻ കഴിയാത്ത അനുഭവം ഉണ്ടാകും. അതായത് എല്ലാറ്റിൽ നിന്നും വേർതിരിഞ്ഞു നിൽക്കുന്ന മനസ്സിൻ്റെ ഇപ്പോഴത്തെ നില ഇല്ലാതാകും. ദ്രഷ്ടാവ് ദൃശ്യത്തിൽ തന്നെ തന്നെ കാണുന്ന അനുഭവമുണ്ടാകും. എന്നിൽ നിന്നും ഭിന്നമായി പ്രപഞ്ച ദൃശ്യങ്ങളെ കാണാനോ പ്രപഞ്ച ദൃശ്യങ്ങളിൽ നിന്നും ഭിന്നമായി എന്നെ കാണാനോ കഴിയാത്ത അനുഭവമുണ്ടാകും. എന്നിൽ നിന്നും ഭിന്നമായി പ്രപഞ്ച ദൃശ്യങ്ങളെ അറിയുന്ന ഭേദബുദ്ധി ഇല്ലാതാകും. ഭേദബുദ്ധി നശിക്കുന്നതുകൊണ്ടാണ് ദ്രഷ്ടാവ് ദൃശ്യത്തിൽ തന്നെ തന്നെ കാണുന്നത്. ഞാൻ എല്ലാറ്റിൽ നിന്നും വേർതിരിഞ്ഞു നിൽക്കുന്ന അനുഭവം ഇല്ലാതാകും. അതോടെ താനായ ബോധവസ്തു മാത്രമേ പരമാർത്ഥത്തിലുള്ളൂവെന്നും പ്രപഞ്ചം എന്നിൽ ഉണ്ടായിട്ടില്ലെന്നും ഞാനായ ബോധത്തെ കൊണ്ട് പ്രപഞ്ചത്തെ നിവർത്തിച്ച് പ്രപഞ്ചത്തിലും ബോധത്തെ കാണാനുള്ള സംസ്കാരമുണ്ടാകും. അതോടെ പ്രപഞ്ചം വേറൊരു പ്രതീതി മാത്രമാണെന്നും എന്നിൽ ഞാനല്ലാതെ, അതായത് ബോധമല്ലാതെ മറ്റൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നും അനുഭവിച്ചറിയാൻ കഴിയും. മുൻപിൻ വിചാരം ചെയ്ത് പ്രപഞ്ചത്തെ അറിഞ്ഞാൽ ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്നറിയുമ്പോൾ പ്രപഞ്ചം ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്നുവെങ്കിലും അതിനെ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതാകും. ഇങ്ങനെയാണ് സർവാത്മഭാവന വാസനയെ ക്ഷയിപ്പിച്ചും മനസ്സിനെ നശിപ്പിച്ചും ജ്ഞാനത്തിന് കാരണമായി തീരുന്നത്. ഗ്രന്ഥപാരായണം തുടരും.